ഉള്ള നേരത്ത് നാലക്ഷരം പഠിക്കാൻ നോക്കണ്ട ആർഷോ. പണ്ടത്തെ മാർക്ക് തിരുത്തിയിട്ട് ജയിക്കുന്നത് പോലെയല്ല ഈ ഒരു സംഭവം. വഴിയിൽ ഗവർണറെ തടഞ്ഞു വെക്കുന്നതൊന്നും. ഇനി വരുന്നത് പിണറായിയുടെ പോലീസല്ല, മോദിയുടെ പട്ടാളാന്ന് വരുന്നത്. അപ്പോ മോൻ കുറച്ചൊന്ന് വേർക്കും. പുഷ്പനെ അറിയാമോ, നമ്മുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ആർഷോനെ അറിയാമോ എന്നുള്ളൊരു പാട്ടങ്ങ് നീട്ടി പാടേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. ഇവിടുത്തെ പോലീസിനോട് കളിക്കുന്നത് പോലെയല്ല അവിടുത്തെ പട്ടാളത്തിനോട് കളിച്ചാല്. മനസ്സിലായ ആർഷോ? ചെറിയൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. HFIന്റെ മക്കളോടാന്ന് പറയുന്നത്, വിട്ടുകൊടുക്കല്ലേ, ഇനിയും കരിങ്കൊടി കാണിക്കണം നിങ്ങള്. പിന്നെ അതുമാത്രമല്ല, കാറൊക്കെ തല്ലിപ്പൊളിക്കണം. എന്നാലല്ലേ നമ്മളെ തീഹാർ ജയിലൊക്കെ നിങ്ങൾക്ക് അവിടെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനുശേഷമാണ് ഗവർണർ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിക്കുന്നത് അല്ലേ? പോലീസിനെ അങ്ങ് വിരട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? സാധാരണ സാധാരണ ജനങ്ങളോട് കളിക്കുന്നത് പോലെ പോലീസുകാരൊന്ന് ഗവർണറോട് കളിച്ചു നോക്കിയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. പാവങ്ങൾ പോലീസ്, പിണറായി പോലീസല്ലേ, പാവം പിണ പോലീസ്. അതായത് ഓടിയവരെ ഓടിച്ചിട്ട് പിടിക്കാനാണ് ഗവർണർ പറഞ്ഞത്. അപ്പൊ പോലീസ് ഏമാന്മാർ സാധാരണ രീതിയിൽ പറയുന്നത് പോലെ പോലീസുകാർ പറഞ്ഞ് സാറങ്ങ് പോയിക്കോ, ഞങ്ങൾ പിടിച്ചിട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സോപ്പിട്ട് അങ്ങോട്ട് ഇരുത്തിയതാണ്. പക്ഷെ അത് പള്ളിയിൽ അങ്ങ് പോയിട്ട് പറയാൻ ഗവർണറും പറഞ്ഞു.
നമസ്കാരം. കേരളത്തിലെ ഗവർണറെ വഴിയിൽ തടയുക എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിലമേൽ വെച്ച് SFIക്കാർ ഗവർണറെ വഴിയിൽ തടയുകയുണ്ടായി. ഇതിൽ ക്രുദ്ധനായ ഗവർണർ വഴിയിൽ ഇറങ്ങി നിന്നു. അദ്ദേഹം അടുത്ത് കണ്ട ഒരു പെട്ടിക്കടയുടെ മുമ്പിൽ കസേരയിട്ടിരുന്നു. ഇത്തരം കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടതാണ്. പിന്നീട് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള FIR കാണിച്ചതിന് ശേഷം മാത്രമാണ് ഗവർണർ അവിടെ നിന്നും മടങ്ങിപ്പോയത്. 2 മണിക്കൂർ നേരം കൊല്ലം ദേശീയപാതയിൽ വളരെ നാടകീയമായ മുഹൂർത്തങ്ങളാണ് അരങ്ങേറിയത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എന്നിവരെ വഴിയിൽ തടയുക എന്നുള്ളത് ഗുരുതരമായ കുറ്റകൃത്യം ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI ഗവർണറെ നടുറോഡിൽ തടഞ്ഞത്. ഇതാദ്യമല്ല. തിരുവനന്തപുരത്ത് 3 ഇടങ്ങളിലായി തന്നെയാണ് കഴിഞ്ഞ മാസം ഗവർണറെ തടഞ്ഞത്. അന്ന് ഗവർണറുടെ വാഹനം തല്ലിപ്പൊളിക്കുവാൻ വേണ്ടി ഇവരെല്ലാം ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഇവരെ എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വീണ്ടും കോഴിക്കോട് സർവകലാശാലയുടെ ഒരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ ഗവർണർ എത്തിയപ്പോൾ ഗവർണർക്കെതിരെ കരിങ്കൊടിയും ബാനറുമായി ഇത്തരം ആളുകൾ വരുന്നതും നമ്മൾ കണ്ടു. അന്ന് കോഴിക്കോടിൽ തനിക്കെതിരെ പ്രതിഷേധിച്ച ആളുകൾക്ക് മറുപടി എന്നോണം ഗവർണർ പോലീസിന്റെ സുരക്ഷ ഇനി എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോടിന്റെ മിഠായി തെരുവിലേക്ക് ഇറങ്ങിയായിരുന്നു. അവിടെ പൊതുജനങ്ങളുമായി ഗവർണർ യാതൊരു തരത്തിലും സുരക്ഷാ സന്നാഹങ്ങളുമില്ലാതെ സംവദിക്കുകയായിരുന്നു.
ഇത് തന്നെയാണ് കൊല്ലം നിലമേലും ഗവർണർ കൈക്കൊണ്ട നടപടി. കൊല്ലം നിലമേൽ ഗവർണറെ കരിങ്കൊടി കാണിക്കുവാൻ എത്തിയ ആളുകൾ പോലീസിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് നിലകൊണ്ടിരുന്നത് എന്നാണ് ഗവർണർ ആരോപിച്ചത്. മുഖ്യമന്ത്രി അതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ കറുത്ത വസ്ത്രം ധരിച്ചു നിന്ന ഒരു സ്ത്രീയെ പോലും കസ്റ്റഡിയിലെടുത്ത്, രാവിലെ കസ്റ്റഡിയിലെടുത്ത് വൈകുന്നേരം 6 മണിക്ക് വിട്ട പോലീസാണ് ഇവിടെയുള്ളത്. അങ്ങനെയിരിക്കെ അതീവ സുരക്ഷാ വിഭാഗത്തിൽപ്പെടുന്ന ഗവർണർ കടന്നു പോകുന്ന വഴിയിൽ കരിങ്കൊടിയും ബാനറുമായി നിൽക്കുന്ന ആളുകളെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് പോലീസ് ഇവരെ കരുതൽ തടങ്കലിൽ എടുക്കാതിരുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴി കരിങ്കൊടിയുമായി നിൽക്കുന്ന ആളുകളെല്ലാവരെയും പോലീസ് തല്ലിച്ചതയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി കാണിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ടെങ്കിലും അത്തരം അവകാശങ്ങളെല്ലാം അന്ന് ലംഘിച്ചുകൊണ്ട് ഒരു കാരണവശാലും കരിങ്കൊടി കാണിക്കുന്നവരെ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് അടുക്കുവാൻ പോലും അന്ന് പോലീസ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അഥവാ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള പോലീസുകാർ അത്തരം ആളുകളെ തല്ലിച്ചതയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കൊല്ലം നിലമേൽ ഗവർണർ കടന്നു പോകുന്ന പാതയോരത്ത് പോലീസ് കരിങ്കൊടി കാണിക്കാൻ എത്തിയ SFI പ്രവർത്തകരുമായി, ബാനർ ഉയർത്തി നിൽക്കുന്ന SFI പ്രവർത്തകരുമായി പോലീസ് സംഘം സംസാരിക്കുന്നത് കാണാമായിരുന്നു. ബാനറിന്റെ ചന്തം നോക്കി നിൽക്കുന്നത് കാണാമായിരുന്നു. എന്തുകൊണ്ടാണ് പോലീസ് ഇവരെ കരുതൽ തടങ്കലിൽ എടുക്കാതിരുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. എന്നാൽ ഗവർണറുടെ ഇത്തരം നടപടികൾക്ക് ശേഷം ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു, FIR ഇട്ടു. ഈ FIR ഗവർണറെ കാണിച്ചതിന് ശേഷം മാത്രമാണ് ഗവർണർ അവിടെ നിന്ന് പോയത്. എന്നാൽ ഗവർണർ ഈ തരുണത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യുകയുണ്ടായി. ആഭ്യന്തരമന്ത്രിയെ വിളിച്ചു, പ്രധാനമന്ത്രിയെ വിളിച്ചു. ഇവരെ രണ്ടുപേരെയും ഫോണിൽ കിട്ടിയില്ലെങ്കിലും ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ചിട്ട് ഇവരെ വിളിക്കാൻ ഏർപ്പാടാക്കി. പ്രൈവറ്റ് സെക്രട്ടറി അവരെ എല്ലാവരെയും വിളിക്കുകയുണ്ടായി. മണിക്കൂറുകൾക്കകം ഗവർണറുടെ സുരക്ഷാ സംവിധാനങ്ങൾ കേന്ദ്രസേനയായ CRPF ഏറ്റെടുത്തുകൊണ്ടുള്ള വിജ്ഞാപനം വരികയുണ്ടായി. എന്നാൽ CRPF അല്ല, ആര് തന്നെ ഇനി ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്താലും ഞങ്ങൾ തടയും എന്ന് ആക്രോശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്രചരണവുമായി തന്നെയാണ് പിന്നീട് ഇടതുപക്ഷ നേതാക്കളും SFIയുടെ നേതാക്കളെല്ലാം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആക്രോശിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ EP ജയരാജനും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും ഇത് തന്നെയാണ് പറഞ്ഞത്. CRP അല്ല, ഇനി ഇന്ത്യൻ പട്ടാളം മുഴുവൻ ഗവർണർക്ക് സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയാലും പ്രതിഷേധിക്കേണ്ടവർ കൃത്യമായ തന്നെ രീതിയിൽ പ്രതിഷേധിച്ചിരിക്കും, അതിന് യാതൊരു സംശയം വേണ്ട, ആരും പേടിച്ചു മാറില്ല എന്ന് തന്നെയാണ് MV ഗോവിന്ദനും EP ജയരാജനും പറഞ്ഞത്. പിന്നീട് മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനം വിളിച്ചും ഗവർണറുടെ ഇത്തരം നടപടിയെ അതിനിശിതമായി തന്നെ വിമർശിക്കുകയുണ്ടായി. CRPFന് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ലല്ലോ എന്നൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി തെറ്റി. പ്രത്യേക ചില അവസരങ്ങൾ CRPFന് അത്തരം ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അധികാരം ഉണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് CRPFന് അറസ്റ്റ് ചെയ്യുവാനുള്ള, പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരമില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണ്. നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അത് തന്നെയാണ്. പ്രത്യേക ചില സാഹചര്യങ്ങൾ CRPFന് സുരക്ഷാ ചുമതലയുടെ ഭാഗമായി പ്രതിഷേധവുമായി എത്തുന്ന ആളുകളെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, ഒരുപക്ഷെ വെടിവെക്കാൻ വരെ അവർക്ക് അധികാരമുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ എത്തുന്ന അല്ലെങ്കിൽ അതൊരു സ്ഥിരം കലാപരിപാടിയാക്കി മാറ്റിയ SFIക്കാർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ലസിത എന്ന ഒരു യൂട്യൂബർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ലസിത ഇവരോട് പറയുന്നത്, നിങ്ങൾ നാലക്ഷരം ഈ സമയത്ത് പഠിക്കാൻ നോക്കൂ, വെറുതെ നിങ്ങളുടെ ഭാവി കളയരുത്. തീർച്ചയായും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പുറത്തിറങ്ങുന്നതും ജയിലിലാവുന്നതും അവരുടെ ഭാവി പോകുന്നതും. നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ മക്കൾക്കോ ആർക്കും യാതൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് ലസിത പറയുന്നത്. ലസിതയുടെ ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ ഗവർണറാണ് അല്ലേ? അടിപൊളിയായിട്ട് SFIക്കാർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കാണുമല്ലോ. ഏയ്, നിങ്ങൾ കാണുക നമ്മുടെ ആർഷോട്ടം പറഞ്ഞ കാര്യമാണ്. എന്തായാലും ആർഷോ, ഞാൻ നിനക്ക് ചെറിയൊരു ഉപദേശം തരാം. ഉള്ള നേരത്ത് നാലക്ഷരം പഠിക്കാൻ നോക്കണ്ട ആർഷോ. പണ്ടത്തെ മാർക്ക് തിരുത്തിയിട്ട് ജയിക്കുന്നത് പോലെയല്ല ഈ ഒരു സംഭവം. വഴിയിൽ ഗവർണറെ തടഞ്ഞു വെക്കുന്നതൊന്നും. ഇനി വരുന്നത് പിണറായിയുടെ പോലീസല്ല, മോദിയുടെ പട്ടാളാന്ന് വരുന്നത്. അപ്പോ മോൻ കുറച്ചൊന്ന് വേർക്കും. പുഷ്പനെ അറിയാമോ, നമ്മുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ആർഷോനെ അറിയാമോ എന്നുള്ളൊരു പാട്ടങ്ങ് നീട്ടി പാടേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. ഇവിടുത്തെ പോലീസിനോട് കളിക്കുന്നത് പോലെയല്ല അവിടുത്തെ പട്ടാളത്തിനോട് കളിച്ചാല്. മനസ്സിലായ ആർഷോ? ചെറിയൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. HFIന്റെ മക്കളോടാന്ന് പറയുന്നത്, വിട്ടുകൊടുക്കല്ലേ, ഇനിയും കരിങ്കൊടി കാണിക്കണം നിങ്ങള്. പിന്നെ അതുമാത്രമല്ല, കാറൊക്കെ തല്ലിപ്പൊളിക്കണം. എന്നാലല്ലേ നമ്മളെ തീഹാർ ജയിലൊക്കെ നിങ്ങൾക്ക് അവിടെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ? HFI സുഹൃത്തുക്കളെ, പാവങ്ങള് അന്തംകമ്മികൾ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും മുന്നിൽ തന്നെ ഇറങ്ങിക്കോ, ഞങ്ങളങ്ങ് രക്ഷിക്കാൻ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പാവങ്ങൾക്ക് അറിയാവുക? പാവങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുക? ഗവർണറെ തൊട്ടാൽ എന്താണ് ഇന്നത്തെ നിയമം എന്നുള്ളത് ഇവറ്റകളൊന്നും അറിയൂല. കാരണം ഇവറ്റകളെ ജീവിതം തൊലഞ്ഞു. ഗവർണർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. പാവം ഈ വടിയെടുത്ത് വടി അടിക്കാൻ, അതായത് അവരെ പോയി അടിക്കാൻ എന്ന് പറയുന്ന ആൾക്കാരെ വേണം ആദ്യം പറയേ. നിങ്ങളൊക്കെ എന്തു ആടേ? ശരിക്കും പറഞ്ഞാൽ HFIക്ക് തീരെ വിവരമില്ലേ? എനിക്ക് തോന്നുന്നു അതാ വിവരം തീരെ ഇല്ലാത്ത വർഗാണ് എന്നാണ്. തന്നെ ആക്രമിക്കാൻ വന്ന, അതായത് ഗവർണറെ ആക്രമിക്കാൻ വന്ന അന്തംഗമികളുടെ മുമ്പിൽ നെഞ്ചും വിരിച്ചു തന്നെയാണ് ഗവർണർ ഇറങ്ങി ചെല്ലുന്നത്. അത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആർക്കാ ഇങ്ങനെ കുരു പൊട്ടുന്നത് അല്ലെ? അന്തംഗമികൾ ഇത് കണ്ടിട്ട് SBIയുടെ ATMന്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങ് കയറി ഒളിക്കുന്നു. ഗവർണർ അവിടേക്ക് തന്നെ ചെല്ലുന്നു, അന്തംഗാമികൾ അകത്ത് കിടന്ന് വിറക്കുന്നു. ഇതൊക്കെ കാണുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. അല്ലേ? ഈ അന്തംഗാമികൾ, അതായത് HFIക്കാരുടെ കോലാഹലങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം.
കഷ്ടം, നാണവും മാനവും ഇല്ലാത്ത കുറെ എണ്ണം കോളേജിൽ പഠിക്കാൻ പോയിന് പോലും. എന്തിനു വേണ്ടിയിട്ട് ഇവരെന്തിനു വേണ്ടിയിട്ടാ സമരം ഇതാക്കുന്നത്? അതാന്ന് ആർക്കും മനസ്സിലാവും, ജനങ്ങൾക്കൊന്നും മനസ്സിലാവുന്നേ ഇല്ല ഇവരെന്തിനു വേണ്ടിയിട്ടാ ഇതാക്കുന്നത് എന്നുള്ളത്. കുറച്ച് ആൾക്കാർ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. അന്തംഗമികളുടെ ഈ സ്നേഹത്തിന്റെ ഭാഷയിൽ അറസ്റ്റ് ചെയ്യാമെന്ന പോലീസിനോട് കയ്യിൽ ലാത്തിയില്ലെന്ന് നമ്മുടെ ഗവർണർ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടല്ലോ. പോയി ലാത്തി എടുത്ത് പറയാനും പറയുന്നുണ്ട് ഗവർണർ, അല്ലേ? അതാണ് നമ്മുടെ ഗവർണർ. അവിടെ അക്രമികളെ പിടിച്ചു കൊണ്ടുവരുന്നത് വരെ അവിടെ കുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും എനിക്കും നിയമം, അതായത് രണ്ടാൾക്കാർക്കും നിയമം ഒരേപോലെയാണ് അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഗവർണർ ചെയ്തത് ശരിയല്ലേ? നിങ്ങൾ അന്തംഗമികളെ ഭാഷയിൽ പലതും നിങ്ങളിപ്പോ എനിക്ക് ക്യാപ്സ്യൂൾ ഇറക്കും. പോലീസിനെ കൊണ്ട്, അതായത് 17 പേർക്കെതിരെ ഇടിവെട്ട് വകുപ്പ് ചേർത്ത് FIR ഇടിപ്പിക്കുന്നു. പോലീസ് കയ്യിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് FIR. ആ ഇരുത്തം കണ്ടാൽ തന്നെ നമ്മൾ എന്താ പറയേണ്ടത്, ചങ്കിടിപ്പ് പോലെയുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാടോ ഗവർണർ. അതിനുശേഷമാണ് ഗവർണർ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിക്കുന്നത് അല്ലേ? പോലീസിനെ അങ്ങ് വിരട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? സാധാരണ ജനങ്ങളോട് കളിക്കുന്നത് പോലെ പോലീസുകാരൊന്ന് ഗവർണറോട് കളിച്ചു നോക്കിയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. പാവങ്ങൾ പോലീസ്, പിണറായി പോലീസല്ലേ, പാവം പിണ പോലീസ്. അതായത് ഓടിയവരെ ഓടിച്ചിട്ട് പിടിക്കാനാണ് ഗവർണർ പറഞ്ഞത്. അപ്പൊ പോലീസ് ഏമാന്മാർ സാധാരണ രീതിയിൽ പറയുന്നത് പോലെ പോലീസുകാർ പറഞ്ഞ് സാറങ്ങ് പോയിക്കോ, ഞങ്ങൾ പിടിച്ചിട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സോപ്പിട്ട് അങ്ങോട്ട് ഇരുത്തിയതാണ്. പക്ഷെ അത് പള്ളിയിൽ അങ്ങ് പോയിട്ട് പറയാൻ ഗവർണറും പറഞ്ഞു, കൊണ്ടുവരട്ടെ അല്ലേ? മുഖ്യമന്ത്രിക്കൊരു നിയമം, ഗവർണർക്ക് വേറൊരു നിയമോ, അത് എവിടുത്തെ ന്യായാടോ? അങ്ങനെയാന്ന് അന്നത്തെ ഈ ഇന്നത്തെ ദിവസത്തിന്റെ ഇത്. അതോട് കൂടിയിട്ട് എന്താ പറയേണ്ടത്, ഇനി അവരെ ജീവിതം എന്ത് കോഞ്ഞാട്ടി ആവുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം അല്ലെ? ഈ പിടിച്ച 17 പേരുടെ ജീവിതം വേസ്റ്റ് എന്ന് തന്നെ പറയാം. ഗവർണറോടാന്ന് കളിച്ചത് അല്ലെ? മര്യാദക്ക് പഠിക്കാൻ പോണോ അല്ലെങ്കിൽ അതോ വാർക്കപ്പണിക്ക് പോകണോ എന്ന് തീരുമാനിക്കണ്ട HFI പ്രവർത്തകരെ, അതാണ് വേണ്ടത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 17 പേർക്കും ഇനി ജീവിതം കോഞ്ഞാട്ടാന്ന് തന്നെ പറയാം.